നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കടുത്ത തീവ്രവാദവും ആക്രമണങ്ങളുമാണ് പാകിസ്ഥാൻ എന്ന രാജ്യത്തെ നാശത്തിലേക്ക് നയിക്കുന്നത്. പാകിസ്ഥാൻ വളർത്തുന്ന ഭീകരവാദം പാകിസ്ഥാനെ തന്നെ വിഴുങ്ങുന്ന കാഴ്ച. പാകിസ്ഥാനിലെ ബഹവൽപൂരിൽ ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിന്റെ സഹോദരൻ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ സൂത്രധാരൻ കൂടിയാണ് ഇയാൾ. ജെയ്ഷെ മുഹമ്മദിനേറ്റ കനത്ത പ്രഹരമാണ് അബ്ദുൾ റൌഫ് അസറിന്റെ കൊലപാതകം. ഇന്ത്യൻ ആക്രമണങ്ങളിൽ തന്റെ കുടുംബത്തിലെ 14 അംഗങ്ങളും 4 അടുത്ത സഹായികളും കൊല്ലപ്പെട്ടതായി ജെയ്ഷെ മുഹമ്മദ് തലവൻ സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് ഈ സംഭവവികാസം ഉണ്ടായിട്ടുള്ളത്. മസൂദ് അസറിന്റെ ബഹാവൽപൂരിലെ വീടാണ് ഇന്ത്യൻ സൈന്യം വ്യോമാക്രമണത്തിൽ തകർത്തത്. ജെയ്ഷെയുടെ ആസ്ഥാന മന്ദിരമായി പ്രവർത്തിച്ചിരുന്ന ബഹാവൽപൂരിലെ സബ്ഹാനള്ള മസ്ജിദും ആക്രമണത്തിൽ തകർത്തു. കൊടും ഭീകരനായ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസറിന്റെ 14 കുടുംബാംഗങ്ങൾ, അസറിന്റെ മൂത്ത സഹോദരി, ഭർത്താവ്, അനന്തരവൻ, ഭാര്യ, മറ്റൊരു അനന്തരവൾ, 5 കുട്ടികൾ, അസറിന്റെ അമ്മ, 3 പ്രധാന സഹായികൾ എന്നിവർ ഉൾപ്പെടെയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സാധാരണക്കാരായ പാവപ്പെട്ട ഇന്ത്യയിലെ ജനങ്ങളെ കൊന്നൊടുക്കാൻ ചാവേറുകളെ പറഞ്ഞുവിട്ട മസൂദ് അസറിന് ഈ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പ്രഹരമാണ് ഇത്. കണ്ണീർനീരിന്റെ വില ഇപ്പോൾ മസൂദ് അസറും അറിഞ്ഞുകാണും. ചുരുങ്ങിയത് 100 ഭീകരരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ഇതിലും എത്രയോ ഇരട്ടി പേർ കൊല്ലപ്പെട്ടതായാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രകോപനം തുടർന്നാൽ ഇനിയും ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. മെയ് 7-ന് പുലർച്ചെ 1:05 മുതൽ 1:30 വരെ നീണ്ടുനിന്ന ശക്തമായ ആക്രമണമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഭീകരവാദം പാകിസ്ഥാന് തന്നെ തിരിച്ചടിയാകുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവിടുത്തെ ബലൂചിസ്ഥാൻ ആർമി. രാജ്യം പഠിപ്പിച്ച ഭീകരവാദത്തെ അവിടെയുള്ളവർ തന്നെ പ്രയോഗിച്ചു തുടങ്ങിയപ്പോൾ അത് പാകിസ്ഥാന് തന്നെ തിരിച്ചടിയായി മാറുന്നതും നമ്മൾ കാണുന്നു. ചൈന വികസിപ്പിച്ചെടുത്ത HQ-9 missile പ്രതിരോധ സംവിധാന യൂണിറ്റുകൾ ആക്രമിക്കപ്പെട്ടതായും ഇത് പാകിസ്ഥാൻ സൈന്യത്തെ ലാഹോറിൽ പ്രതിരോധരഹിതരാക്കിയതായും വൃത്തങ്ങൾ അറിയിച്ചു. ലാഹോറിന് പുറമെ ഗുജ്റൻവാല, റാവൽപിണ്ടി, ചക്വാൾ, മഹവൽപൂർ, മിയാൻവാലി, കറാച്ചി, ചോർ, മിയാനോ, അറ്റോക്ക് എന്നിവിടങ്ങളിലും ഇത്തരം ഡ്രോൺ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനപ്പെട്ട അയൽ രാജ്യങ്ങളെ ഒന്നും നയതന്ത്രപരമായി കൂടെ നിർത്താനുള്ള ഒരു കഴിവും തന്നെ പാകിസ്ഥാനില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ 1.5 വർഷത്തിനിടെ മാത്രം പാകിസ്ഥാനെ ആക്രമിച്ചത് 3 അയൽ രാജ്യങ്ങളാണ്. ആദ്യം ഇറാൻ, തൊട്ടുപിന്നാലെ അഫ്ഗാൻ, ഇപ്പോൾ ഇതാ ഇന്ത്യയും. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദി ആക്രമണങ്ങൾ വർദ്ധിച്ചതാണ് ഈ രാജ്യങ്ങളെയൊക്കെയും ചൊടിപ്പിച്ചിട്ടുള്ളത്. ഇറാനിലെയും പാകിസ്ഥാനിലെയും പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സ്വതന്ത്ര ബലൂച്ച് രാഷ്ട്രമാണ് ജെയ്ഷ അൽ അദൽ വിഭാവനം ചെയ്യുന്നത്. ബലൂച്ച് ജനത നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഇറാനിയൻ സർക്കാരിനെ അടിച്ചമർത്തുന്നവരായും ഉത്തരവാദികളായും ജെയ്ഷെ അൽ അദിൽ കണ്ടു തുടങ്ങി. അതിർത്തി കടന്ന് വ്യാപിക്കാൻ തുടങ്ങിയ ഈ സംഘർഷങ്ങൾ അതിരുകടന്നപ്പോൾ അയൽരാജ്യങ്ങളുടെ പ്രഹരങ്ങളിൽ ആദ്യത്തേത് ഇറാന്റെ വകയായി 2024 ജനുവരി 16-ന് പാകിസ്ഥാന് കിട്ടി. ഇറാന്റെ ആക്രമണം നടന്ന് നടുനിവർത്താനുള്ള സമയം പോലും പാകിസ്ഥാന് അഫ്ഗാനിസ്ഥാൻ കൊടുത്തില്ല.
അതിർത്തി കടന്നുള്ള വ്യോമാക്രമണങ്ങളും വെടിവയ്പ്പുകളും അടങ്ങുന്ന തുടർച്ചയായ സായുധ ഏറ്റുമുട്ടലുകളുടെ ഒരു പരമ്പരയായിരുന്നു 2024-ലെ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ ഏറ്റുമുട്ടലുകൾ. വടക്കൻ വസീരിസ്ഥാൻ, തെക്ക് വസീരിസ്ഥാൻ, വാന, ദേര ഇസ്മായിൽ ഖാൻ, ഷാങ്ല, ഖോസ്റ്റ്, പക്തിക എന്നിവയുൾപ്പെടെ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ അതിർത്തിയിലെ പല സ്ഥലങ്ങളിലും ഏറ്റുമുട്ടലുകൾ നടന്നു. 2025 മാർച്ച് 2, 3 തീയതികളിൽ പാകിസ്ഥാന്റെ ഫ്രോണ്ടിയർ കോർപ്സും അഫ്ഗാനിസ്ഥാന്റെ താലിബാൻ അതിർത്തി കാവൽക്കാരും തമ്മിൽ വെടിവയ്പ് നടന്നിരുന്നു. ഇതോടെ ആ ബന്ധവും ഏറെക്കുറെ താറുമാറായി. പണ്ടുമുതലേ സംഘർഷത്തിന്റെ ചരിത്രം മാത്രമുള്ള ഇന്ത്യ പാക് ബന്ധത്തിൽ ഇനി കൂടുതൽ വിള്ളലൊന്നും തന്നെ വീഴാനില്ല. ഒരു പ്രകോപനം മാത്രമായിരുന്നില്ല ഏപ്രിൽ 22-ന് പഹൽഗാമിൽ പാകിസ്ഥാൻ നടത്തിയത്. ഇന്ത്യയെ കാര്യമായി ചൊടിപ്പിച്ച പാകിസ്ഥാന് നൽകിയ കൃത്യമായ മറുപടിയായിരുന്നു മെയ് 7-ന് നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാനെ മാത്രമല്ല, അമേരിക്കയും ചൈനയും ഉൾപ്പെടെയുള്ള സകല ലോകരാജ്യങ്ങളെയും അമ്പരപ്പിച്ച ആക്രമണമാണ് പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകുമെന്ന് ലോകരാജ്യങ്ങൾക്കെല്ലാം ഉറപ്പായിരുന്നു എങ്കിലും ഇത്ര കൃത്യതയോടെ പാകിസ്ഥാന്റെ സകല പ്രതിരോധ കോട്ടകളെയും തകർത്ത് മാരകമായ ആക്രമണം നടക്കുമെന്ന് അവരാരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. 9 ഭീകര കേന്ദ്രങ്ങളാണ് തകർത്തതെന്ന് ഇന്ത്യ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചപ്പോൾ 23 സ്ഥലങ്ങളിൽ ആക്രമണം നടന്നു എന്ന് പാക് സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാക് സൈന്യത്തിന്റെ ഒരു യുദ്ധവിമാനവും ഇന്ത്യൻ സൈന്യത്തിന്റെ മിന്നൽ ആക്രമണത്തിൽ തകർന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചൈനയും അമേരിക്കയും തുർക്കിയും നൽകിയ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും തന്നെ ഇന്ത്യൻ ആകാശത്തു നിന്നും റഫേൽ യുദ്ധവിമാനത്തിൽ നിന്നും തൊടുത്തുവിട്ട മിസൈലുകളെ തടുത്തിടാൻ കഴിയാതിരുന്നത് ആയുധ വിപണിയെയും ഉലയ്ക്കുന്നു. ഫ്രാൻസിന്റെ റഫേൽ വിമാനത്തിന്റെ പ്രഹരശേഷി ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടിയതിന് ഇന്ത്യയോട് ഫ്രാൻസും ഇനിയെന്നും കടപ്പെട്ടിരിക്കും. യുക്രൈൻ റഷ്യ ആക്രമണം പോലെയോ ഗസയിലെയും യമനിലെയും ലെബനനിലും ഇസ്രയേൽ സൈന്യം നടത്തുന്ന ആക്രമണം പോലെയോ ഒരിക്കലും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ വിലയിരുത്താൻ കഴിയില്ല. ഇവിടെ ആണവ രാജ്യമായ പാകിസ്ഥാനിൽ കയറിയാണ് മറ്റൊരു ആണവ രാജ്യമായ ഇന്ത്യ പ്രഹരിച്ചിരിക്കുന്നത്. ലോകത്തെ മറ്റൊരിടത്തും ഒരു ആണവരാജ്യത്തെ മറ്റൊരു ആണവരാജ്യം സമീപകാലത്ത് ആക്രമിച്ചിട്ടില്ല. യുക്രൈനും ഇറാനും ഇസ്രയേലുമൊന്നും ആണവരാജ്യമല്ല എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. ഇന്ത്യക്കെതിരെ ആണവായുധം പാകിസ്ഥാൻ ഉപയോഗിച്ചാൽ എങ്ങനെ പ്രതിരോധിക്കണം എന്ന പ്ലാൻ തയ്യാറാക്കി തന്നെയാണ് പാക് മണ്ണിൽ കയറി ഇന്ത്യ അടിച്ചിരിക്കുന്നത്. ഇതൊരു അസാധാരണ സംഭവം തന്നെയാണ്. പഹൽഗാമിൽ ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയവരെ സ്വപ്നത്തിൽ പോലും ഞെട്ടിയുണർത്തുന്ന ആക്രമണം തന്നെയാണ് ഇന്ത്യ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂറും ഇനി ചരിത്രത്തിന്റെ ഭാഗമാകും. പഹൽഗാമിൽ സിന്ദൂരം മായ്ക്കപ്പെട്ട സ്ത്രീകളുടെ കണ്ണീരിന് തീമഴയായി പാകിസ്ഥാനോട് പകരം വീട്ടൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നിർദ്ദേശിച്ചത്. ബഹവൽപൂർ, മുരിഡ്കെ, സിയാൻകോട്ട്, കോട്ട്ലി, ഭീംബർ, ടെഹ്റ കലാൻ, മുസഫറാബാദ് എന്നിവിടങ്ങളിലായി 9 ഭീകര കേന്ദ്രങ്ങളുടെ മേൽ റഫാൽ വിമാനത്തിൽ നിന്നാണ് മിസൈലുകൾ വർഷിച്ചത്.
മിന്നലാക്രമണത്തിന് ശേഷം പാക് സൈന്യം നടത്തിയ പ്രകോപനത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സൈന്യം നടത്തിയ ആക്രമണത്തിൽ നിരവധി പാക് സൈനികരും ഇതിനകം കൊല്ലപ്പെട്ടു. വ്യാഴാഴ്ച രാജ്യത്തെ 10 നഗരങ്ങളിൽ ഡ്രോൺ ആക്രമണങ്ങൾ നടന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് പിന്നാലെ സിയാൽകോട്ടിലെയും ലാഹോറിലെയും പാകിസ്ഥാൻ സൈന്യത്തിന്റെ വ്യോമ പ്രതിരോധ യൂണിറ്റുകൾക്ക് കനത്ത നാശനഷ്ടമുണ്ടായതായി വൃത്തങ്ങൾ അറിയിച്ചു. 26 പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി സിന്ദൂർ എന്ന പേരിൽ നടത്തിയ ഓപ്പറേഷനിൽ ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ ആക്രമിച്ചതിന് തൊട്ടുപിന്നാലെയാണ് ഇതും നടന്നത്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടി നൽകാൻ സൈന്യത്തിന് പാക് സർക്കാർ നിർദ്ദേശം നൽകിയതും സംഘർഷം വ്യാപിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകരതാവളങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. ഇക്കാര്യം ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്താനും ഇന്ത്യക്ക് സാധിച്ചു. അതുകൊണ്ടുകൂടിയാണ് ചൈനയ്ക്കും തുർക്കിക്കും പാകിസ്ഥാനും വേണ്ടി ശക്തമായി രംഗത്തിറങ്ങാൻ പറ്റാതിരുന്നത്. പാകിസ്ഥാന് തിരിച്ച് ആക്രമിക്കാൻ ഇന്ത്യയിൽ ഭീകര താവളങ്ങളില്ല. അതുകൊണ്ട് തന്നെ അവർ ആക്രമിക്കുകയാണെങ്കിൽ സൈനികരെയും സാധാരണക്കാരെയുമാണ് ആക്രമിക്കുക. ഇത്തരം ഏത് നീക്കവും പാകിസ്ഥാന്റെ അടിവേര് തകർക്കാൻ കാരണമാകും. തുറന്ന യുദ്ധത്തിലേക്ക് ഇന്ത്യ നീങ്ങിയാൽ പാകിസ്ഥാൻ പല കഷ്ണങ്ങളായാണ് മാറുക. അതാകട്ടെ വ്യക്തവുമാണ്. ഇന്ത്യ പാക് യുദ്ധം മുന്നിൽ കണ്ടുള്ള സകല തയ്യാറെടുപ്പുകളും ഇന്ത്യ ഇതിനകം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി യുദ്ധം വേണമോ എന്ന് തീരുമാനിക്കേണ്ടത് പാകിസ്ഥാൻ മാത്രമാണ്. ഇന്ത്യക്ക് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്ത് പ്രധാന ആയുധ വിതരണക്കാരായ റഷ്യയും ഫ്രാൻസും രംഗത്ത് വന്നുകഴിഞ്ഞു. റഷ്യയുടെ ഇടപെടൽ ചൈനയെയും പ്രതിരോധത്തിലാക്കുന്നു. പാകിസ്ഥാൻ എന്ന തല്ലിപ്പൊളി രാഷ്ട്രത്തിനു വേണ്ടി ലോകശക്തിയായ റഷ്യയുമായി പിണങ്ങാൻ ചൈന എന്തായാലും ആഗ്രഹിക്കില്ല. ഇന്ത്യയുമായി ഒരിക്കലും അടുക്കാൻ പറ്റാത്ത തരത്തിൽ അകലുന്നതും മാറുന്ന ലോകക്രമത്തിൽ ചൈനയ്ക്ക് നഷ്ടക്കച്ചവടമാകും. ബ്രിക്സ് പോലുള്ള സംവിധാനത്തിൽ ഇന്ത്യക്കും റഷ്യയ്ക്കുമൊപ്പം നിർണായക പങ്ക് വഹിക്കുന്ന ചൈനയെ സംബന്ധിച്ച് ഇതെല്ലാം മുഖവിലക്കെടുത്ത് മാത്രമേ ഇന്ത്യക്ക് എതിരായി കടുത്ത നിലപാട് സ്വീകരിക്കാൻ പറ്റൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. നേറ്റോ അംഗമായ തുർക്കിക്കാകട്ടെ അമേരിക്കയെയും ഫ്രാൻസ്, ഇറ്റലി, ബ്രിട്ടൻ തുടങ്ങിയ അംഗരാജ്യങ്ങളെയും ധിക്കരിച്ച് പാകിസ്ഥാന് സൈനിക സഹായം നൽകിയാൽ നാറ്റോയിൽ നിന്നു തന്നെ പുറത്തു പോകേണ്ടതായി വരും. അതായത് ഇന്ത്യ പഴയ ഇന്ത്യയല്ല എന്നതും ഇന്ത്യക്ക് ഇന്ന് ലോകരാജ്യങ്ങളിലുള്ള സ്വാധീനം എന്തെന്നതും ആദ്യം തിരിച്ചറിയേണ്ടിയിരുന്നത് പാകിസ്ഥാനാണ്. ലോകത്തെ ഒരു രാജ്യത്തിന്റെയും പിന്തുണയില്ലാതെ തന്നെ പാകിസ്ഥാനെ തരിപ്പണമാക്കാനുള്ള ആയുധക്കരുത്തും ടെക്നോളജിയും ഇന്ന് ഇന്ത്യക്കുണ്ട്. അതിന്റെ സാമ്പിൾ മാത്രമാണ് ഇപ്പോൾ ലോകം കണ്ടിരിക്കുന്നത്. ഇനി കാണാനിരിക്കുന്നത് അതിനും എത്രയോ മീതെയാണ്. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്. Malayalivartha Inside.